അതാ ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു.
ഫൈനൽ ഫൈനൽ മത്സരം, ഫൈനൽ മത്സരം, ഫൈനൽ.
കാരിച്ചാൽ, നടുഭാഗം, വീയപുരം, നിരണമിതാ നാല് വള്ളങ്ങൾ, നാല് ജലരാജാക്കന്മാർ. ഇതാ നെഹ്റു ട്രോഫി ആര് മുത്തമിടുമെന്നറിയുന്നതിന് വേണ്ടി ഏതാനും നിമിഷങ്ങൾ മാത്രം. പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിൽ ഇതാ നാല് ജലരാജാക്കന്മാർ തുഴയെറിഞ്ഞ് മുന്നോട്ട് വരികയാണ്. കാരിച്ചാലാണോ, വീയപുരമാണോ, നടുഭാഗമാണോ, നിരണമാണോ? ഏതു ചുണ്ടനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി നേടുക?
Niranam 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 Niranam
അതറിയാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
Niranam.
ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ട്രാക്കിൽ ആരാണ് മുന്നിലേക്ക് എത്തുക? ഇത് തുഴപ്പാടിൽ മുന്നിലെത്തുമോ, അതോ വള്ളപ്പാടിൽ മുന്നിലെത്തുമോ, ഓരോ അതോ മിനിറ്റിൽ മുന്നിലെത്തുമോ, അതോ മൈക്രോ സെക്കൻഡിൽ ഫിനിഷ് ചെയ്യുമോ? ഇതൊരു ഫോട്ടോ.
Veeyapuram Veeyapuram ആദ്യ തുഴയേറിൽ വീയപുരത്തിനൊരു ലീഡുണ്ട്. വീയപുരം അത് മറികടക്കുമോ കാരിച്ചാൽ? ആദ്യ ട്രാക്ക് പിന്നിടുമ്പോൾ തന്നെ വീയപുരം ഒരു ആഞ്ഞു തുഴയെറിഞ്ഞിരിക്കുന്നു. ആഞ്ഞുള്ള തുഴ. വീയപുരവും കാരിച്ചാലുമാണ് ഇപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇഞ്ചോടിഞ്ചാണ്. നിരണവും വിട്ടുകൊടുക്കുന്നില്ല. നിരണം നിങ്ങൾക്ക് പറ്റും, നിരണം നിങ്ങൾക്ക് പറ്റും. കാരിച്ചാൽ, കാരിച്ചാലിന് ഇത് അഭിമാന പോരാട്ടമാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനും.
കാരിച്ചാലും വീയപുരവും തമ്മിലാണ് മത്സരം നടക്കുന്നത്. നോക്കൂ, ഈ മനോഹരമായ ദൃശ്യം കാണൂ. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഇതാണ് തീപാറുന്ന പോരാട്ടം കേട്ടോ. നാല് എണ്ണം പറഞ്ഞ ജലരാജാക്കന്മാർ, കാരിച്ചാൽ, നിരണം, വീയപുരം, നടുഭാഗം, അങ്ങനെ വളരെ കരുത്തന്മാരായിട്ടുള്ള നാല് വള്ളങ്ങൾ.
നിരണം,
ആ നാല് വള്ളങ്ങൾ തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. ആ മത്സരത്തിൽ ആര് വിജയിക്കുന്നു അവർക്കാണ് ഇക്കുറി നെഹ്റു ട്രോഫി. അതുകൊണ്ട് ഈ മത്സരത്തിൽ ഏറ്റവും നിർണായകമായ മത്സരമാണ് നടക്കുന്നത്. ആവേശത്തിനൊട്ടും കുറവില്ല. നോക്കൂ സുജയ, വളരെ ചെറിയ വ്യത്യാസത്തിലാണ് നാല് വള്ളങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഒരു തുഴപ്പാടെന്നോ രണ്ട് തുഴപ്പാടെന്നോ പറയാം.
വീയപുരം, വീയപുരം,
വീയപുരം മുന്നിലേക്ക് വരുന്നു. വീയപുരം കഴിഞ്ഞ തവണ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുകാർ തുഴഞ്ഞ വീയപുരം, ഒന്നാം സ്ഥാനത്തെത്തിയ വീയപുരം ഇതാ വീണ്ടും ഇഞ്ചോടിഞ്ച്.
വീയപുരവും കാരിച്ചാലും ഇഞ്ചോടിഞ്ച്.
കാരിച്ചാലും വീയപുരവും ഇഞ്ചോടിഞ്ച്.
ഒരു തുഴയുടെ പോലും വ്യത്യാസമില്ല. നിരണവും നിരണവും ഒപ്പത്തിനൊപ്പം ഒരു തുഴയുടെ വ്യത്യാസം പോലും ഇല്ലാതെ വീയപുരവും നിരണവും കാരിച്ചാലും പോരാടുന്നു. കാരിച്ചാലോ നിരണമോ വീയപുരമോ? ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തിന്റെ ആവേശമാണ് നമ്മൾ കാണുന്നത്. ഇതിൽ വീയപുരത്തെ വി ബി സി കൈനകരി തുഴഞ്ഞെത്തിക്കുമോ?
കാരിച്ചാലാണ് അല്പം മുന്നിൽ, കാരിച്ചാലാണ് അല്പം മുന്നിൽ. കാരിച്ചാൽ ഇതാ മുന്നോട്ട് തന്നെ പോകുന്നു. വീയപുരവും കാരിച്ചാലും തമ്മിലാണ് മത്സരം.
Photo finish.
കാരിച്ചാൽ കാരിച്ചാൽ അല്പം മുമ്പിലാണ്. കാരിച്ചാൽ ഇതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ, ആലപ്പുഴ പുന്നമടക്കായലിലെ ഈ മനോഹരമായ മത്സരം കാണൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇരുന്ന് കാണുന്ന, ആവേശത്തോടെ കാണുന്ന ഈ ജലോത്സവത്തിന് തിരശ്ശീലയിട്ടുകൊണ്ട് ഏതാണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു.
പള്ളാത്തുരുത്തിക്ക് പള്ളാത്തുരി പള്ളാത്തുരുത്തി കാരിച്ചാലും പള്ളാത്തുരുത്തിയും ആ ഡെഡ്ലി കോമ്പിനേഷൻ അഞ്ചാം കിരീടത്തിലേക്കോ?
കാരിച്ചാലാണ് മുന്നിൽ, കാരിച്ചാലാണ് മുന്നിൽ, കാരിച്ചാലാണ് മുന്നിൽ. അതോ വീയപുരമാണോ മുന്നിൽ? കാണാൻ കഴിയുന്നില്ല, അറിയാൻ കഴിയുന്നില്ല. പക്ഷെ കാരിച്ചാലാണ് മുന്നിലെന്നാണ് അറിയുന്നത്. കാരിച്ചാലും വീയപുരവും അതാ നിരണവും ഒപ്പത്തിനൊപ്പം പിടിച്ചിരിക്കുന്നു.
നിരണം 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 നിരണവും വരുന്നു, നിരണവും വരുന്നു, നിരണവും വരുന്നു. ഒന്നാമത്തെ ട്രാക്കിൽ കുമരകം ബോട്ട് ക്ലബാണ്. നാലാമത്തെ ട്രാക്കിൽ നിരണമാണ്. നാലാമത്തെ ട്രാക്കിലെ നിരണം കുതിക്കുന്നു, നിരണം കുതിക്കുന്നുണ്ട്, കാരിച്ചാലിനൊപ്പം കുതിക്കുന്നുണ്ട്. രണ്ടാം ട്രാക്കിലാണ് കാരിച്ചാൽ, കാരിച്ചാൽ, കാരിച്ചാൽ രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ. മൂന്നാം ട്രാക്കിൽ Veeyapuram, Veeyapuram V B C കൈനകരിയുടെ വീയപുരം.
വീയപുരവും നിരണവും, നിരണം ബോട്ട് ക്ലബിന്റെ നിരണവും വീയപുരവും തമ്മിൽ ഇഞ്ചോടിഞ്ച്. കാരിച്ചാലും ഇഞ്ചോടിഞ്ച്. നിരണം കയറുന്നു, നിരണം കയറുന്നു. നിരണം നിവർന്നു നിൽക്കണം നമുക്ക് നാട്ടിൽ. കയറി വാ, കയറി വാ നിരണം.
അതിമനോഹരമായ മത്സരം, അതിഗംഭീരമായ മത്സരം. ഞാൻ അതാണ് പറഞ്ഞത്, അവസാന ലാപ്പിലാണ് എല്ലാം അട്ടിമറിക്കപ്പെടുക.
നിരണം, നിരണം പറ്റും, നിങ്ങൾക്ക് പറ്റും.
നിരണം ഇതാ കയറിക്കൊണ്ടിരിക്കുന്നു, നിരണം മുന്നിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. കാരിച്ചാലും വീയപുരവുമായിരുന്നു മത്സരമെങ്കിൽ ഇപ്പോൾ ഇതാ നിരണം ആ മത്സരത്തിൽ ഇതാ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ വീണ്ടും കാരിച്ചാൽ മുന്നിൽ, വീണ്ടും കാരിച്ചാൽ മുന്നിൽ, വീണ്ടും കാരിച്ചാൽ മുന്നിൽ.
കാരിച്ചാൽ വീണ്ടും, കാരിച്ചാൽ വീണ്ടും.
തുഴപ്പാടുകളുടെ വ്യത്യാസം, തുഴപ്പാടുകളുടെ വ്യത്യാസം വളരെ ചെറിയ വ്യത്യാസമായിരിക്കും. ഇതൊരു ഫോട്ടോ ഫിനിഷ് ആയിരിക്കും, ഒരു സംശയവും വേണ്ട. വീയപുരമാണോ കാരിച്ചാലാണോ നിരണമാണോ അറിയാൻ കഴിയുന്ന അത്രയും ആവേശത്തോടു കൂടിയുള്ള മത്സരം. നിരണമാണോ മുന്നിൽ, കാരിച്ചാലാണോ മുന്നിൽ, വീയപുരമാണോ മുന്നിൽ? ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നൊന്നും പറയാൻ കഴിയില്ല. തുഴപ്പാടുകളുടെ പോരാട്ടമാണ്. ശ്വാസം നിലയ്ക്കുന്ന, ശ്വാസം എടുപ്പ് നിലയ്ക്കുന്ന മത്സരമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്ര ആവേശകരമായ മത്സരം. ഇങ്ങനൊരു ഫൈനൽ ഉണ്ടോ? ഇത്ര മനോഹരമായ ഒരു പോരാട്ടം. ഈ പോരാട്ടം കാണാൻ വന്ന ഓരോ മനുഷ്യരും കാരിച്ചാലും വീയപുരവുമാണ് മുന്നിൽ.
ഒരേ കരുത്തിൽ, ഒരേ കരുത്തിൽ, ഒരേ കരുത്തിൽ കാരിച്ചാലും വീയപുരവും, കാരിച്ചാലും വീയപുരവും. രണ്ട് മൂന്നും ട്രാക്ക് നോക്കൂ, രണ്ട് മൂന്നും ട്രാക്ക്. രണ്ടാം ട്രാക്കിൽ കാരിച്ചാൽ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ, യു ബി സി കൈനകരിയുടെ Veeyapuram, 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 Veeyapuram.
Photo ഫിനിഷാണ്, photo ഫിനിഷാണ്.
Photo finish, photo ഫിനിഷിലേക്ക് പോകുന്നു.
ആര് ജയിച്ചു എന്നതിന് ജഡ്ജസ് തീരുമാനിക്കും. ആരാണ് ജയിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു ഫൈനൽ മത്സരമാണ് എപ്പോഴും നടക്കുക.
അവസാന ഫിനിഷ്, അവസാന ഫിനിഷ്.
കാരിച്ചാലാണോ വീയപുരമാണോ നിരണമാണോ?
നിരണം.
ഫോട്ടോ ഫിനിഷ്, ഫോട്ടോ ഫിനിഷ് ആണ് സംഭവിച്ചിരിക്കുന്നത്. ജഡ്ജസ് ആണ് ഇത് തീരുമാനിക്കുക.
ഇതാണ് ഫൈനൽ, ഇതാണ് ഫൈനൽ, ഇതാണ് ഫൈനൽ, ഇതാണ് ഫൈനൽ.
ഇൻഫ്രാറെഡ് വെച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ് ഫൈനൽ, ഇതാണ് ഫൈനൽ. ഇത്ര മനോഹരമായ, ഇത്ര ആവേശകരമായ ഒരു ഫൈനൽ. ആ ഫൈനൽ സമ്മാനിച്ച നാല് വള്ളങ്ങൾക്കും നന്ദി. നാല് ജലരാജാക്കന്മാരും ഒരുമിച്ച് നിന്ന് ഈ ജലോത്സവത്തെയാണ് വിജയിപ്പിച്ചത്, ഈ ജലോത്സവത്തെയാണ് ആവേശകരമാക്കിയത്. ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ, ഒന്ന് ശ്വാസമെടുക്കാൻ പോലും നിൽക്കാതെ ഓരോ തുഴയും അതിശക്തമായി എറിഞ്ഞ് മൈക്രോ സെക്കൻഡിന്റെ വ്യത്യസ്തതയിലായിരിക്കും ആരെങ്കിലും ഒരാൾ വിജയിക്കുക. അത്ര ആവേശകരമായ മത്സരമാണ് നടന്നത്. ഈ മത്സരം കാണാൻ ആലപ്പുഴയിലെ പുന്നമടക്കായലിലെ ഇരുവർഷം വന്ന ആ ജനലക്ഷങ്ങൾക്ക് കാരിച്ചാലും മുന്നിൽ നിന്നാണ് അറിയുന്നത്. ഫോട്ടോ ഫിനിഷ് ആയിരുന്നു. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടനാണിക്കുറി ഈ നെഹ്റു ട്രോഫി ലഭിച്ചതെന്നാണ്.
പള്ളാത്തുരുത്തി,
വീയപുരം രണ്ട്, അതാ അഞ്ചാം തവണ, അഞ്ചാം തവണ കാരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി എടുത്തിരിക്കുന്നു.
വീയപുരം രണ്ടാമത്. അഞ്ചാം കിരീടം, അഞ്ചാം കിരീടം
കാരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫിയിൽ ഇതാ മുത്തമിടാൻ പോകുന്നു. അതിശക്തമായ മത്സരം നടന്ന, ഫോട്ടോ ഫിനിഷ് മത്സരം നടന്ന കാരിച്ചാൽ ഇതാ നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയിരിക്കുന്നു.
കാരിച്ചാൽ,
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഒരിക്കൽ കൂടി പുന്നമടക്കായലിലെ രാജാക്കന്മാർ ഞങ്ങൾ തന്നെയാണ്, ഞങ്ങൾ തന്നെയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു.
കാരിച്ചാൽ നോക്കൂ, ഫോട്ടോ ഫിനിഷ് ആണ്. നോക്കൂ, മില്ലി സെക്കൻഡ് പോയിന്റ് ഏഴ് എട്ടും പോയിന്റ് ഏഴ് ഒൻപതും.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുകാർ ഞങ്ങൾ തന്നെയാണ് കേരളത്തിലെ ഏറ്റവും കരുത്തരായ തുഴച്ചിലുകാർ, ഞങ്ങളാണ് പുന്നമടക്കായലിലെ രാജാക്കൾ എന്നൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു.